നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ജേക്കോ ജുവൽസിന്റെ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണവുമായി ലാഭത്തിൽ മാറ്റിവാങ്ങാം. മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ ഒരു സുവർണാവസരം. ജേക്കോ ജുവൽസ്, തൊടുപുഴ.
കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയൻ വനിതാ കമ്മിറ്റിയുടെ muvattupuzha ഏരിയ കൺവെൻഷൻ സംഘടിപ്പിച്ചു. K S K T U സംസ്ഥാന കമ്മിറ്റി അംഗം ജിഷ ശ്യാം ഉദ്ഘാടനം ചെയ്തു.
കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയൻ വനിതാ കമ്മിറ്റിയുടെ muvattupuzha ഏരിയ കൺവെൻഷൻ സംഘടിപ്പിച്ചു. muvattupuzha എസ്തോസ് ഭവൻ ഹാളിൽ സംഘടിപ്പിച്ച convention K S K T U സംസ്ഥാന കമ്മിറ്റി അംഗം ജിഷ ശ്യാം ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ സഖാവ് സൂചിപ്പിച്ചു, പതിനൊന്ന് വനിതാ കൺവെൻഷനുകളും സമയബന്ധിതമായി പൂർത്തീകരിക്കുക എന്ന് പറയുമ്പോൾ നല്ലൊരു ഇടപെടൽ താഴെ തട്ടിലേക്ക് നടത്തിയിട്ടായിരിക്കും നമ്മൾ ഇന്ന് ഈ കൺവെൻഷൻ ചേരുന്നത്. പതിനൊന്ന് കമ്മിറ്റിയുടെ പ്രാതിനിധ്യം ഇവിടെ പൂർണ്ണമായും വന്നിട്ടില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്നായാലും വന്നിരുന്ന സഖാക്കളെ നമ്മൾ നമ്മുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് നേരത്തെ തന്നെ എത്തിച്ചേർന്നിട്ടുള്ളവരാണ്. കർഷക തൊഴിലാളി യൂണിയനെ സംബന്ധിച്ച് പറയുമ്പോൾ എന്തിനാണ് ഇങ്ങനെ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ മഹിളകളുടേതായ വിഷയങ്ങൾ ഏറ്റെടുത്ത് നമ്മുടെ പ്രദേശത്തിനകത്ത് പ്രവർത്തിക്കുമ്പോൾ കർഷക തൊഴിലാളി യൂണിയൻ എന്തിനാണ് ഇങ്ങനെ ഒരു വനിതാ സബ് കമ്മിറ്റി എന്ന് പലരും ചോദിക്കാറുണ്ട്, അല്ലേ? ആ കർഷക തൊഴിലാളി യൂണിയന്റെ മെമ്പർഷിപ്പിൽ അറുപത് ശതമാനത്തിലധികം വരുന്നത് ആരാണ്? അറുപത് ശതമാനത്തിലധികം വരുന്നത് സ്ത്രീകളാണ് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് കർഷക തൊഴിലാളി യൂണിയന്റെ വനിതാ സബ് കമ്മിറ്റിക്ക് രൂപം കൊടുത്തുകൊണ്ട് ആ മേഖലയിലുള്ള വനിതകള് കൂടുതൽ കേഡർ നിലയിലേക്ക് ഉയർന്നു പ്രവർത്തിക്കുന്നതിനും വേണ്ടിക്കൊണ്ട് ആ വിഭാഗത്തിന്റെ വിഷയങ്ങൾ ഏറ്റെടുത്തുകൊണ്ടും കൂടുതൽ, നമുക്കറിയാം, മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായിട്ട് സ്ത്രീകൾക്ക് എല്ലാ മേഖലയിലേക്കും കടന്നു ചെന്ന് പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു അന്തരീക്ഷം ഇന്ന് നമ്മുടെ സമൂഹത്തിലുണ്ട് എന്ന് നമുക്കറിയാം.
കല്ലൂർക്കാട് വില്ലേജിലെ പ്രായം കൂടിയ കർഷക തൊഴിലാളിയായ പാറ്റായിൽ അമ്മിണി അയ്യപ്പനെ സംസ്ഥാന കമ്മിറ്റി അംഗം സോമ പുരുഷോത്തമൻ പൊന്നാടിയണിയിച്ച് ആദരിച്ചു. റോസമ്മ കുര്യൻ അധ്യക്ഷത വഹിച്ച കൺവെൻഷനിൽ convener N G Prabhavathi report അവതരിപ്പിച്ചു. ശാന്ത ഗോപാലൻ, വിജയ വിജയൻ, K K Vasu, K G Rajan, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ T N Mohanan, C M Prabhakumar, C P M Muvattupuzha area secretary Aneesha Mathew എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.